ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ നമ്മുടെ മനസ്സിന്റെ സമാധാനം കളയുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഓവർ തിങ്കിങ്, ഹസദ്, ജലസ്, അതുപോലെ ക്ഷമയില്ലായ്മ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിന്റെ സമാധാനം കളയുമെന്ന്. എന്നാൽ ഇന്ന് നമുക്ക് നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന, നമുക്കും മറ്റുള്ളവർക്കും നമ്മുടെ ചുറ്റുപാടിനുമെല്ലാം സമാധാനം കിട്ടുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നല്ല പെരുമാറ്റം, ഹുസ്നുൽ ഖുൽഖ്, good behaviour എന്നൊക്കെ പറയാം. എന്താണ് നല്ല പെരുമാറ്റം എന്ന് പറയുമ്പോൾ പെരുമാറ്റം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നമ്മളെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന നമ്മുടെ ചിന്തകൾ, നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ വികാരങ്ങൾ, ഇതിനെയൊക്കെ പുറത്ത് കാണിക്കാൻ വേണ്ടി നമ്മൾ നമ്മളിൽ നിന്നുണ്ടാകുന്ന നമ്മുടെ എക്സ്പ്രഷന്, ആക്ഷൻസ്, വേർഡ്സ് എന്ന് വെച്ചാൽ നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ പ്രകടനങ്ങൾ, ഇതിനെയൊക്കെയാണ് നമ്മൾ ഗുഡ് പിന്നെ പെരുമാറ്റം എന്ന് പറയുന്നത്. ഈ പെരുമാറ്റത്തെ നന്നാക്കിയെടുക്കാൻ നന്നാക്കിയെടുക്കുമ്പോൾ നന്നാക്കിയെടുക്കാൻ കഴിയുമ്പോഴാണ് അതിനെ നമ്മൾ നല്ല പെരുമാറ്റം എന്ന് പറയുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുൽഖൻ. വിശ്വാസത്തിൽ പൂർണ്ണമായവൻ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ്. അതുപോലെ അല്ലാഹു തആല പറയുന്നുണ്ട്, വഖൂലു ലിന്നാസി ഹുസ്നൻ, ജനങ്ങളോട് സുന്ദരമായ വാക്കുകൾ പറയുക. ഇതെല്ലാം നമ്മുടെ പെരുമാറ്റം നന്നാവണം എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. പെരുമാറ്റത്തെ നന്നാക്കിയെടുക്കുക എന്നുള്ളത് നല്ല ഒരു പണി തന്നെയാണ്, അല്ലെങ്കിൽ നല്ല ഒരു നമ്മുടെ ഒരു ഉദ്യമം എന്ന് തന്നെ പറയണം. എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവത്തെ മെരുക്കിയെടുക്കുക, നമ്മുടെ പ്രവൃത്തികളെ നമുക്ക് വേണ്ട, നമുക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഗുണകരമാകുന്ന രീതിയിൽ മാറ്റിയെടുക്കുക, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് സന്തോഷം പകരുക, അല്ലെങ്കിൽ പോസിറ്റീവ്നെസ് കൊടുക്കുക. നമ്മുടെ നമ്മുടെ ആളുകൾക്ക് നമ്മൾ ആരാണോ നമ്മൾ നമ്മൾ ആരുമായിട്ടാണോ ഇടപഴകുന്നത് അവർക്കെല്ലാം നമ്മളിൽ നിന്ന് ദോഷമാവാത്ത രീതിയിൽ, നമ്മളിൽ നിന്നൊരു തിന്മയുണ്ടാവാത്ത രീതിയിൽ ഉള്ള പെരുമാറ്റം നൽകുക, സന്തോഷം പകരുക, ഇതൊക്കെ നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ ഫീലിങ്സിന്, നമ്മുടെ ചുറ്റുപാടുകൾക്ക്, നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസുകൾക്ക് ഒക്കെ നല്ല പങ്കുണ്ട്. അതുപോലെ ഇപ്പോൾ ദീന് പറയുന്നുണ്ട് നമ്മുടെ നഫ്സിനെ കുറിച്ച്, നഫ്സിന്റെ നമ്മുടെ സ്വഭാവത്തിൽ വരുന്ന ആ ഒരു പങ്ക്, അതുപോലെ നമ്മുടെ ഈമാനിന്റെ പങ്ക്, നമ്മുടെ തഖ്വയുടെ പങ്ക്, നമ്മുടെ ഇഖ്ലാസിന്റെ പങ്ക്, ഇതൊക്കെ നമ്മുടെ സ്വഭാവത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നല്ല നല്ല ചിന്താഗതിയും പ്രവൃത്തിയും ഒക്കെയുള്ള ആ ഒരു ഈമാനും തഖ്വയും ഒക്കെയുള്ള ആളുകൾക്ക് അവരുടെ ചിന്തകളെ നന്നാക്കാനും പ്രവൃത്തിയിലൂടെ പ്രവൃത്തികളെ നന്നാ നന്നാക്കിയെടുക്കാനും സാധിക്കുന്നു. സൈക്കോളജി പറയുന്നതും നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് നമ്മളെ വല്ലാണ്ട് എങ്ങ് നമ്മുടെ പ്രവൃത്തികളെ അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതികളെ അതുമായിട്ടുള്ള അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് മറ്റു മറ്റുള്ളവരുള്ള പെരുമാറ്റത്തെയൊക്കെ വല്ലാണ്ട് സ്വാധീക്കുന്ന സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ ചിന്തകൾ പാസ്റ്റ് എക്സ്പീരിയൻസ് പോലെയൊക്കെ തന്നെ നമ്മുടെ ചിന്തകൾ നമ്മൾ ഏത് രീതിയിൽ കൈ നമുക്ക് കിട്ടുന്നു തോന്നുന്നു, നമ്മൾ നെഗറ്റീവ് ചിന്തയാണോ അപ്പം നമ്മൾ നമ്മളിൽ നിന്ന് നെഗറ്റീവ്നെസ് ഉണ്ടാകുന്നു, പോസിറ്റീവ് ചിന്തയായിട്ടാണോ നമ്മൾ നടക്കുന്നത്, അല്ലെങ്കിൽ അതാണോ നമ്മൾ ആഗ്രഹിക്കുന്നതും അതിനെയാണോ നമ്മൾ കൊണ്ട് നമ്മുടെ ലൈഫിൽ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളിൽ നിന്ന് പോസിറ്റിവിറ്റിയും അല്ലെങ്കിൽ പോസിറ്റീവ്നെസ്സും ഉണ്ടാകുന്നു. നല്ല പെരുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നല്ല പെരുമാറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് സൈക്കോളജി ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Positive reinforcement, positive replacement, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ബിഹേവിയർ റീപ്ലേസ്മെന്റ്, ബിഹേവിയർ റീഎൻഫോഴ്സ്മെന്റ്, അതുമാതിരി ഹാബിറ്റ്സ് ടേക്കിംഗ്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലൂടെ സൈക്കോളജി ഒരു മനുഷ്യന്റെ പെരുമാറ്റത്തെ നന്നാക്കിയെടുക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ദീനിലാണെങ്കിലും സുന്നത്ത് നബിയുടെ ചര്യകളിലൂടെ നമ്മൾ പഠി നബി നമ്മൾ നബിചര്യകളിലൂടെ അത് ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ നമുക്ക് നല്ല സ്വഭാവങ്ങളെ നേടിയെടുക്കാമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ബിഹേവിയർ റീഎൻഫോഴ്സ്മെന്റിലൂടെ നമുക്ക് ഒരു മനുഷ്യന്റെ സ്വഭാവത്തെ നല്ല രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ട ചേഞ്ചസുകൾ നല്ല പ്രോത്സാഹനത്തിലൂടെ നമുക്ക് കൊടുക്കാം. അതുപോലെ റീപ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ അവരുടെ ബിഹേവിയർ റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള നെഗറ്റീവ് തോട്ടുകളെ നീക്കിയിട്ട് നമ്മൾ പുതിയ തോട്ട് അല്ലെങ്കിൽ നല്ല പോസിറ്റീവായ തോട്ടുകളെ സി ബി ടി ഒക്കെ പോലെയുള്ള തെറാപ്പികളിലൂടെ നമുക്ക് കൊടുക്കാൻ കഴിയും. പിന്നെ ഹാബിറ്റ്സ് ടേക്കിംഗ് ആണെങ്കിലും ഈ രീതിയിൽ നമ്മുടെ ഹാബിറ്റുകളെ അതിൻ്റെ തെറ്റും ഗുണവും അല്ലെങ്കിൽ അതിലെ നന്മയും തിന്മയൊക്കെ വേർതിരിച്ച് നല്ലതിലേക്ക് അങ്ങ് നമുക്കൊരു പ്രോത്സാഹനം കൊടുത്ത് അടുക്കും ചിട്ടയൊക്കെ വെച്ചിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഏതായാലും നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രവൃത്തികളെ കൊണ്ടുവരാൻ, നല്ല ചിന്തകളെ നമ്മൾ ആക്കിയെടുത്ത് നമ്മൾ മറ്റുള്ളവർക്കും നമ്മൾക്കുമെല്ലാം നന്മയായി തീരാൻ അള്ളാഹു നമുക്ക് അനു നമുക്ക് അനുഗ്രഹം നൽകട്ടെ. ആമീൻ. റഹ്മത്തുള്ളാഹി.